അർജുൻ കല്യാടുണ്ട്. അർജുൻ കല്യാട്, കൂടുതൽ ആളുകൾ ഈ ശംഖുമുഖം കടപ്പുറത്തേക്കൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ടോ? വലിയ വൈബാണോ അവിടെ ഇപ്പോഴും?
ഡോക്ടർ അരുൺ, വൈബ് നടക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് പോവാൻ കഴിയാത്ത സ്ഥിതിയാണ്. കാരണം അവിടെ വലിയ ബഹളവും വലിയ ആൾത്തിരക്കുമൊക്കെയാണ്. അവിടെ നിന്ന് നമുക്ക് സംസാരിക്കാൻ പോലും കഴിയാത്ത സ്ഥിതി എന്ന് വേണം നമുക്ക് പറയാൻ. എന്തായാലും വലിയ ആവേശമാണ് ഈ ശംഖുമുഖത്തെ കാണാൻ വേണ്ടി കഴിയുന്നത്. ഇവിടെ ഇപ്പോൾ ചെറിയൊരു പ്രശ്നം ഇവിടെ നിലനിൽക്കുകയാണ്. അതായത് അല്പസമയം മുമ്പ് പോലീസ് എത്തി ഇവിടെ ഈ സൗണ്ട് സിസ്റ്റം ഓഫ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിരുന്നു. അതിന്റെ ഭാഗമായി ഇപ്പോൾ കുറച്ചു സമയം മുൻപ് ഇവിടെ സൗണ്ട് സിസ്റ്റം ഓഫ് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെയുള്ള ഇവിടെ സംഘാടകർ ഇടപെട്ടുകൊണ്ട് പോലീസിനോടൊക്കെ സംസാരിച്ച് വീണ്ടും ഇവിടെ ഡി ജെ പുനരാരംഭിച്ചിരിക്കുകയാണ്. വലിയ ആവേശം നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
എന്താ?
എറണാകുളത്തിന് തിരുവനന്തപുരത്ത് വന്ന്
Happy new year. Happy new year. അടിപൊളി.
Happy new year. Arun, ഇതാണ് ഇവിടുത്തെ വൈബ്. ശംഖുമുഖം തിരുവനന്തപുരം ഇത്തവണത്തെ ന്യൂ ഇയർ ആഘോഷം തൂക്കി. അതാണ് ഇവിടുത്തെ വൈബ്. ഇവിടെ ഡി ജെ പരിപാടി ഇതിന്റെ പുറകിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കുന്ന ഒന്നും കേൾക്കാത്ത ഒരു അവസ്ഥയായിരിക്കും. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് നമുക്ക് പോകാൻ കഴിയില്ല. എവിടുന്നാ?
ഞാൻ
ആ ന്യൂ ഇയർ ഉഷാറാണ്, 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 സൂപ്പറാണ്. ആർക്കും ഇവിടെ ഒരു രണ്ട് സ്റ്റെപ്പ് ഇടാൻ സ്റ്റെപ്പ് ഇടാതെ നിൽക്കാൻ കഴിയാത്ത അവസ്ഥ. ആർക്കും ഇവിടെ വന്ന ഒരാൾക്ക് പോലും രണ്ട് സ്റ്റെപ്പ് ഇടാതെ നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. എന്തായാലും വലിയ ആവേശത്തിലാണ്, വലിയ വൈബിലാണ്. ഇതാ നോക്ക്, എത്രയേറെ ചെറുപ്പക്കാരാണ്, എത്രയേറെ പേരാണ് ഇവിടെ ആഘോഷ തിമിർപ്പിൽ മുഴുകിയിരിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ന്യൂ ഇയർ ആഘോഷം അത്തരത്തിൽ വലിയ രീതിയിൽ ശംഖുമുഖത്ത് കളറായിക്കൊണ്ടിരിക്കുന്നു, വൈബായിക്കൊണ്ടിരിക്കുന്നു, വലിയ ആവേശത്തിൽ ഇവിടെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരാൾ പോലും ഇവിടെ ന്യൂ ഇയർ ആഘോഷിക്കാതെ ഇരിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ഇവിടെ നിന്നും കാണാൻ വേണ്ടി കഴിയുന്നത്. ആൾക്കൂട്ടത്തിലേക്ക് പോയാൽ ചേട്ടാ
അടിപൊളി. ഹാപ്പി ന്യൂ ഇയർ രണ്ടായിരത്തി ആറ് പൊളി.
എങ്ങനെയാ ന്യൂ ഇയർ ആഘോഷം?
അടിപൊളിയായിരുന്നു. ഹാപ്പി ന്യൂ ഇയർ.
ഏ പൊളിച്ചു.
പൊളിച്ചു, തകർത്തു, അടിപൊളി.
ആ എന്തായാലും എങ്ങനെ ന്യൂ ഇയർ ആഘോഷം എങ്ങനെ?
അടിപൊളി.
Happy new year.
പൊളി പൊളി. പിന്നെ പൊളിപ്പൻ പരിപാടി, പൊളിപ്പൻ അടിച്ചു കയറി.
തിരുവനന്തപുരം തൂക്കി, ശംഖുമുഖം തൂക്കി.
പിന്നല്ല. തൂക്കി തൂക്കി.
ഓക്കെ
രണ്ടായിരത്തി ഇരുപത്തി ആറിനെ വരവേൽക്കാൻ ആഘോഷം തിരുവനന്തപുരം തൂക്കി.
ആ, അതെ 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 അതെ.
ഓക്കെ അർജുൻ കല്യാണ, വീണ്ടും ഒരിക്കൽ കൂടി നമ്മൾ ഒന്ന് വേടന്റെ അടുത്തേക്ക് ഒന്ന് പോവാണ്.
അടിപൊളിയാ.
അവിടെ വേടന്റെ പാട്ട് വീണ്ടും തുടങ്ങിയിട്ടുണ്ട്.
ഡോക്ടർ.
അതെ. അതെ അതെ.
നമുക്ക് ആ പാട്ട് ഒരിക്കൽ കൂടി ഒന്ന് കേൾക്കാം. പുതിയ പാട്ടുമായിട്ട് വേടൻ വരുന്നു. പല പല ഇടങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഇപ്പോൾ സമയം ഇനി.